പയറിൻ്റെ ഒരില, അതല്ലെങ്കിൽ ഇങ്ങനെ രണ്ടില. ഇവിടെ നമ്മൾ നട്ടിരിക്കുന്നത് വൈറ്റാണ്. ഹായ്, SreeAgriFarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഓണക്കാല കൃഷിയുടെ മുന്നോടിയായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒട്ടനവധി കൃഷികൾ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് വിളകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് പയർ ആണ്, അച്ചിങ്ങ പയറാണ്. ഇത് കഞ്ഞിക്കുഴി പയറാണ്. നമ്മുടെ ശുഭകേശൻ്റെ തോട്ടത്തിലുണ്ടായ ആ കഞ്ഞിക്കുഴി പയറിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് നട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ മരിഗോൾഡ് ഉണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണിക്കാം. ഈ പയർ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വളപ്രയോഗം കൃത്യമായിരിക്കണം. ഓരോ പ്രാവശ്യം പയർ വിളവെടുക്കുമ്പോഴും നമ്മൾ ചെറിയ രീതിയിൽ, വളരെ കുറഞ്ഞ രീതിയിൽ ഒരു വളം കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഇതിപ്പോൾ ഇന്ന് നട്ടിട്ട് 30-ാമത്തെ ദിവസമാണ്. തൈ നട്ടിട്ടാണ് 30-ാമത്തെ ദിവസം. അതിന് എല്ലാ മുട്ടിലും അതിന് പൂക്കൾ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പയർ കൃഷിയിൽ കാര്യമായി ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ടുള്ള ഇതുപോലെയുള്ള ചെനപ്പുകൾ, ഈ ചെനപ്പുകൾ ഇതിലേക്ക് തന്നെ നമ്മൾ ഇതിപ്പോൾ തനിയെ കയറിപ്പോയതാണ്. ഇതിലേക്ക് കയറിപ്പോകാൻ നമ്മൾ പരമാവധി അനുവദിക്കാതിരിക്കണം. ഇത് നേരെ തന്നെ ഓരോന്നിനും ഓരോ വള്ളികൾ നമ്മൾ കെട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പം നമ്മളിതിൽ ഈ ഒരു ചെനപ്പ് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ കെട്ടിയിട്ട് അത് നേരെ പന്തലിലേക്ക് കയറ്റി വിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം തമ്മിൽ പിണഞ്ഞ് ചുറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ ആദായം കുറവായിരിക്കും. പക്ഷേ ഇത് ഒരല്പം ശ്രമകരമായ പണിയാണെങ്കിൽ കൂടി നമ്മളത് അങ്ങനെ കയറ്റി വിടുകയാണെങ്കിൽ ഓരോ ദിവസവും കുറച്ച് വീതേ നമുക്കുണ്ടാവുള്ളൂ കയറ്റി വിടാനായിട്ട്. അങ്ങനെ കയറ്റി വിടുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഉണ്ടാകുന്നതിൻ്റെ 3 ഇരട്ടി പയറുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് കണ്ടില്ലേ, ഓരോ ശകരത്തിൽ നിന്ന് ഒരു പയറിൽ നിന്ന് വന്നിട്ടുള്ള ശകരങ്ങളൊക്കെയാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ ഓരോ തവണയായിട്ട് ഇങ്ങനെ കയറ്റി കയറ്റി വിട്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോ ശകരങ്ങളും ഇങ്ങനെ തമ്മിൽ പിണയാതെ വന്നാൽ മാത്രമേ കൂടുതൽ ഈൽഡ് കിട്ടുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുപോലെ തന്നെ എല്ലാം നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് കയറ്റി വിടുക എന്നുള്ളതാണ്. അതായത് ഒരു പയറിൻ്റെ ശകരങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് കയറ്റി വിടണം. അപ്പം നമ്മൾ ഈ പന്തലിൽ നിറച്ച്, കാരണം നല്ല രീതിയിലുള്ളൊരു പന്തലാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. 550 ചുവടാണ് നട്ടത്. ഇപ്പോൾ ഒരു 500 ചുവടാണ് നമുക്ക് പിടിച്ച് കിട്ടിയത്. മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം നിന്നിട്ടും യാതൊരു പ്രശ്നവും ഈ വെറൈറ്റിക്ക് വന്നില്ലായിരുന്നു. ഇവിടെ നമ്മൾ 4 വെറൈറ്റിയിലുള്ള മരിഗോൾഡാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഓറഞ്ചാണ്, ഇത് വൈറ്റാണ്, അപ്പുറത്തെ റെഡിഷ് ഓറഞ്ചാണ്, അപ്പുറത്തുള്ളത് യെല്ലോ കളറാണ്. അങ്ങനെ നമ്മൾ 4 വെറൈറ്റി ചെയ്തിട്ടുണ്ട്.
ഇതിലെല്ലാത്തിലും ഫ്ലവർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വൈറ്റിലും വന്നിട്ടുണ്ട്. വൈറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് സ്നോ വൈറ്റ് കളറായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ 4 വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, ഹൈ ഡെൻസിറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതിസാന്ദ്രതാ കൃഷിയാണ്. കാരണം ഇത്രയും ബ്രാഞ്ചസ് വന്നതുകൊണ്ട് നമ്മൾ ഇത് കണ്ടില്ലേ, അതെ ഒരെണ്ണത്തിൽ തന്നെ എത്ര ഒരു പ്ലാന്റാണിത്, അത്രയും ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. 10-20 ബ്രാഞ്ചിൽ കൂടുതൽ ഇപ്പം തന്നെ വന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൂണിങ് ഒന്നും നടത്തിയില്ല. കൂമ്പ് നുള്ളി, അതായത് കൂമ്പ് നുള്ളി കളഞ്ഞില്ല. കാരണം അതിൻ്റെ ആവശ്യം ഇല്ല. കാരണം ഇനിയിപ്പോൾ ഓണത്തിന് 10, 25, 30 ദിവസത്തിന്റെ അടുത്തല്ലേ ഉള്ളൂ അത്തപ്പൂക്കളം ഇടുന്ന ആ സമയമായിട്ട് നോക്കുമ്പോഴത്തേക്ക്. അപ്പം പിന്നെ നമ്മൾ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത് പ്രൂൺ ചെയ്യാതിരുന്നത്. ഇത് പക്ഷേ ഈ വൈറ്റ് മരി ഗോൾഡ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെയൊക്കെ ഇലയ്ക്ക് ഒരു കയ്യിൽ തൊട്ടാൽ തന്നെ ഒരു സ്മെല്ല്, നമുക്കൊരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവുമല്ലോ ബന്ദി ചെടികൾക്ക്. പക്ഷേ ഇതിന് അങ്ങനെ യാതൊരുവിധ സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിനൊരു അതിൻ്റെ കളർ കണ്ടാലറിയാം, ഇത് ഒരു ഡാർക്ക് ഗ്രീനിഷാണ്. ഇത് കണ്ടില്ലേ, ഇത് ആ പൂവിൻ്റെ നിറം പോലെ തന്നെ ഒരു വൈറ്റ് കളറ് കലർന്ന ഒരു നിറമാണ്. അതുപോലെ തന്നെ അതിൻ്റെ തണ്ടിന് ഡാർക്ക് റെഡിഷ് ഓറഞ്ച് ആയതുകൊണ്ടായിരിക്കാം അതിൻ്റെ തണ്ട് കുറച്ച് കൂടി ഡാർക്കാണ്. അപ്പുറത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് യെല്ലോയാണ്. അപ്പോൾ മരിഗോൾഡിൽ ഇത്രയൊക്കെയാണ്. കാരണം നമ്മളിങ്ങനെ ഒരു കുറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറ്റി കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് സാഹചര്യത്തിൽ പൂവ് വരുന്ന സമയത്ത് എന്തെങ്കിലും വെയിറ്റ് കൊണ്ട് താഴത്തേക്ക് വീണ് പോവുകയാണെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പുറം ആ ഭാഗത്ത് നമുക്ക് വാടാമുല്ലയാണ്, അതിലൊക്കെ ഫ്ലവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ബാക്കി കൃഷി രീതികളൊക്കെ ഞാൻ പിന്നീട് നമുക്ക് കാണിക്കാം, ഇതിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ. കാര്യം നമ്മൾ ഈ വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നമ്മളിങ്ങനെ പയറിൻ്റെ ഒരില അതല്ലെങ്കിൽ ഇങ്ങനെ രണ്ടില ഒക്കെ വെച്ച് കിള്ളിക്കളയുന്ന ഒരു പരമ്പരാഗത രീതിയുണ്ട്. അതങ്ങനെ കിള്ളിക്കളഞ്ഞാൽ കൂടുതൽ പയർ പിടിക്കുമെന്നാണ്. അപ്പോൾ അതൊരു പഴയ പരമ്പരാഗത രീതിയിൽ ചെയ്തു പോരുന്നതാണ്. പക്ഷേ ഭയങ്കര റിസൾട്ട് ഉണ്ടെന്നുള്ളതാണ് അവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ചെയ്തിരിക്കുന്നത് ഏകദേശം പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് അടിവളമായിട്ട് ചാണകവും വേപ്പും പിണ്ണാക്കും കോഴിവളവും ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പുറമേയുള്ള സ്പ്രേകൾ മുഴുവൻ കൊടുക്കുന്നത് ഈ സീവീഡ് ജെല്ലിൻ്റെ ഒരു എക്സ്ട്രാക്റ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് 1 ലിറ്ററിന് 5 ml വെച്ച് കൊടുക്കും. പിന്നെ അതുകൂടാതെ ഇപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ഫെർട്ടിലോൺ കോമ്പി എന്ന് പറയുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. ഈ സമയത്ത് നമ്മളിത് കൊടുക്കേണ്ടതാണ്. കാരണം സ്ഥിരമായിട്ട് 365 ദിവസവും കൃഷി ചെയ്യുന്ന ഒരു കൃഷിയിടമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് വളത്തിൽ നിന്നും മാത്രമായിട്ട് ഇതിന് മൈക്രോ ന്യൂട്രിയൻറ്റ് ലഭിക്കില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ അടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞ് തരാം. അതിന് മുൻപായിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഇതിന്.
അപ്പോൾ ഇതൊരു ന്യൂട്രിയൻസിൻ്റെ ഒരു വലിയൊരു കലവറയാണ്. ഇതിൻ്റെ അകത്ത് സിങ്ക്, കോപ്പർ, അയണ്, മാംഗനീസ്, അതുപോലെ മോളിബ്ഡിനം, അങ്ങനെ എല്ലാം കൂടി ചേർന്നതാണ്. കാരണം ഇതെല്ലാം ചെടികൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഈ ചെറിയ രീതിയിലല്ലല്ലോ നമ്മൾ സ്ഥിരമായിട്ട് ഒരു പ്ലോട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന സമയത്ത് ഇത് കൃത്യമായ തോതിൽ കൊടുത്തെങ്കിൽ മാത്രമേ ചെടിക്ക് പൂർണ്ണമായിട്ടുള്ള ഇത് വിളവ് തരാൻ പറ്റൂ.
അപ്പോൾ ഈ ഒരു ന്യൂട്രിയൻ സ്പ്രേയും ഈ ഒരു ജൈവവളത്തിൻ്റെ ഒരു മിക്സിങ്, ഇത് ചേർന്നിട്ടുള്ള ഒരു മിക്സിങ്ങും കൂടിയുള്ള ഈ ഒരു സ്പ്രേ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.